നിർത്തണം എരപ്പാളികളെ. നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമത്തിന് കൊള്ളുകയെന്റെ. നന്ദഗോപാൽമാരാർക്ക് വിലയിടാൻ അങ്ങ് തലസ്ഥാനത്ത് ദില്ലിയിലും ഒരുപാട് ക്ണാപ്പന്മാർ ശ്രമിച്ചു നോക്കിയതാ. നാസിക്കിലെ റിസർവ് ബാങ്കിന്റെ നോട്ടടിക്കുന്ന പ്രസ്സുണ്ടല്ലോ, കമ്മട്ടം, അതെടുത്തോണ്ട് വന്ന് തുലാഭാരം തൂക്കിയാലും മാരാരിക്കുന്ന തട്ട് താണു തന്നെ ഇരിക്കും. മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.
അല്ല മിസ്റ്റർ മാരാർ, തെറ്റിദ്ധരിക്കരുത്. ഞങ്ങളങ്ങനെ പണം തന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വന്നതല്ല.
പണമല്ല പവറായാലും അതിന്റെ ഒന്നും മുമ്പിൽ വീണ ചരിത്രം ഈ മാരാർക്കില്ല. ഞാൻ ഏത് കേസ് വാദിക്കണം, ഏത് ഏറ്റെടുക്കരുത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ നിർദ്ദേശം തരാൻ നിന്നെയൊക്കെ ഇങ്ങോട്ടയച്ച മണപ്പള്ളി ഭാസ്കരനോ പവിത്രനോ ആരാ ഇവൻ? ദേവേന്ദ്രൻ അച്ഛൻ മുത്തുപൊട്ടനോ? പോയാ ചെറ്റയോട് പറഞ്ഞേക്ക്, മാരാരി കേസിൽ അപ്പീർ ചെയ്യുകയും ചെയ്യും, മേനോൻ സാറിനെ പുല്ല് പോലെ ഇറക്കിക്കൊണ്ട് വരികയും ചെയ്യുമെന്ന്. എന്നെ വിളിച്ചത് ഇന്ദുചൂടനാ. അവൻ ജയിക്കുന്നത് വരെ ഞാൻ അവന്റെ കൂടെ ഉണ്ടാകുകയും ചെയ്യും. അത് കാണാൻ തന്നെ ഞാൻ വന്നത്. സാറന്മാർക്ക് ഞാൻ പറഞ്ഞത് മുഴുവൻ മനസ്സിലായെങ്കിൽ എഴുന്നേറ്റ് ആസനത്തിലെ പൊടിയും തട്ടി നേരെ കിഴക്കോട്ട് വെച്ച് പിടിച്ചോ. എണീച്ച് പോടാ.
ദൈവം സാക്ഷിയായി,
ദൈവം സാക്ഷിയായി
ഞാൻ ഈ കോടതിയിൽ ബോധിപ്പിക്കുന്നതെന്തും
ഞാൻ ഈ കോടതിയിൽ ബോധിപ്പിക്കുന്നതെന്തും
സത്യമായിരിക്കും. സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ.
സത്യമായിരിക്കും. സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ.
Proceed, Mister Prosecutor.
Thank you. Thank you, your honour. Jayakrishnan, നിങ്ങളാണ് ഇന്ദുലേഖയുടെ മൃതശരീരം കണ്ട വിവരം ആദ്യമായി പോലീസിനെ അറിയിച്ചത് അല്ലേ?
അതെ.
ഓഹോ, മൃതദേഹം കാണുമ്പോൾ നിങ്ങൾ തനിച്ചായിരുന്നോ?
അല്ല, ഞാനും അച്ചുവേട്ടനും പിന്നെ
ആര്?
ഇന്ദുചൂടൻ.
നിങ്ങളും ഇന്ദുചൂടനും ഒരേ വീട്ടിലാണോ താമസം?
അതെ.
അതെന്താ, നിങ്ങൾക്ക് സ്വന്തമായി വീടില്ലേ?
ഇല്ല, ഉണ്ടായിരുന്ന വീട്ടിൽ എൻ്റെ അനിയത്തിയും കുടുംബമാണ് താമസിക്കുന്നത്.
ഇന്ദുചൂടനുമായിട്ടുള്ള ബന്ധം, പരിചയം?
ജയിലിൽ വെച്ച.
ഓഹോ, നിങ്ങളും അയാളെപ്പോലെ തന്നെ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ഞാനും അദ്ദേഹത്തെ പോലെ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടന്നിട്ടുണ്ട്.
<laughs> അത് ഈ നാട്ടിലെ ജുഡീഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ വെല്ലുവിളിക്കുകയാണല്ലോ. രണ്ടുപേരും ചെയ്യാത്ത കുറ്റത്തിന് ജയിൽ ശിക്ഷ അനുഭവിക്കുമെന്ന് പറഞ്ഞാൽ. Your honour, kindly note the point. PW1 and his friend both are ex convicts. കൊല്ലപ്പെട്ട പെൺകുട്ടി ഇന്ദുചൂടന്റെ ആരാണ്?
സഹോദരി.
അത് പ്രതി MK Menon അംഗീകരിച്ചിരുന്നോ ഇന്ദുലേഖ തന്റെ മകളാണെന്ന സത്യം?
ഇല്ല,
നിങ്ങൾക്കെന്ത് തോന്നുന്നു, മേനോൻ തനിച്ചായിരിക്കുമോ ഈ കൊല നടത്തിയത്, അതോ സഹായത്തിന് വല്ലവരും ഉണ്ടായിരുന്നോ?
എനിക്കറിയില്ല.
തനിച്ചായിരുന്നു എന്ന കാര്യമേ നിങ്ങൾക്ക് അറിയാതുള്ളൂ. കൊന്നു എന്നതിൽ സംശയമില്ല.
എനിക്കറിയില്ല, കൊന്നതാരാണെന്ന് എനിക്കറിയില്ല.
That's all, your honour.
Defence counsel, you can cross.
No cross your honour.
PW2 Keezhoor Sankaran Nair Raman Nair. ദൈവം സാക്ഷിയായി ഞാൻ ഈ കോടതിയിൽ ബോധിപ്പിക്കുന്നതെന്തും സത്യമായിരിക്കും.
ദൈവം സാക്ഷിയായി ഞാൻ ഈ കോടതിയിൽ ബോധിപ്പിക്കുന്നതെന്തും സത്യമായിരിക്കും.
സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ.
സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ.
എത്ര കാലമായി നിങ്ങൾ പ്രതി മേനോന്റെ കൂടെയായിട്ട്?
30-ൽ കൂടുതൽ വർഷമായി.
പ്രതിയുടെ ഗുമസ്തനായിരുന്നു ആദ്യം. പിന്നീട് പ്രതി പാലക്കാട് ജില്ലാ കോടതി ജഡ്ജിയായിരുന്നപ്പോൾ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായി. പിന്നീട് വീട്ടുകാര്യസ്ഥനുമായി, അല്ലേ?
ഉവ്വ്.
പ്രതി പാലക്കാട് ജോലി ചെയ്തിരുന്ന കാലത്ത് മുണ്ടൂർകാരി പാർവതീ ഷാരസ്യാർ എന്ന സ്ത്രീയുമായി അവിഹിതമായി ബന്ധം പുലർത്തിയിരുന്നു, അല്ലേ?
ഉവ്വ്.
ആ ബന്ധത്തിൽ പ്രതിക്കു ജനിച്ച മകളാണ് കൊല്ലപ്പെട്ട ഇന്ദുലേഖ.
ഉവ്വ്.
പ്രതി പക്ഷെ അത് അംഗീകരിക്കാൻ തയ്യാറല്ലായിരുന്നു, അല്ലേ?
അതെ.
ആ പെൺകുട്ടി ജീവിച്ചിരുന്നുകൂടാ എന്ന് പ്രതിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ആത്മാഭിമാനിയായി നടിച്ചിരുന്ന പ്രതി തന്റെ വ്യക്തിത്വത്തിനേറ്റ മാറാത്ത കളങ്കമായിട്ടാണ് ആ പെൺകുട്ടിയെ കണ്ടത്. എന്താ? പ്രതി നിങ്ങളെയും കൂട്ടുവിളിച്ചാണ് സംഭവ ദിവസം അവിടെ ചെന്നത്. എന്നിട്ട് നിങ്ങളെ പുറത്ത് നിർത്തി പ്രതി തനിച്ചകത്തേക്ക് കയറിപ്പോയി.
അതെ.
എത്ര മണിയോടെയാണ് നിങ്ങൾ രണ്ടുപേരും അവിടെ എത്തിയത്?
ഒരു 8 മണി.
തിരിച്ചു പോകുന്നത് അരമണിക്കൂർ കഴിഞ്ഞ്.
അതെ.
Your honour, as per the autopsy, the deceased was murdered at 8:15 PM. MO number 1. ഇത് പ്രതി സ്ഥിരമായി കയ്യിൽ ധരിക്കുന്നതാണല്ലേ?
അതെ.
പ്രതി നന്നായി മദ്യപിച്ചിട്ടാണ് അന്ന് അവിടെ ചെന്നത്, അല്ലേ?
അതെ.
That's all, your honour.
Defence counsel, you can cross.
Thank you your honour. Raman Nair. എന്ത് പറ്റി? മുടിയൊക്കെ കൊഴിയുന്നുണ്ടല്ലോ. എന്തെണ്ണയാ തേക്കുന്നേ? ഓർമ്മയില്ല, ഓർമ്മശക്തി കുറയും, പ്രായമായി വരികയല്ലേ. വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റാ, ഓർമ്മശക്തി കൂടും, നല്ല ഉന്മേഷവും കിട്ടും. ഏത് വാച്ചാ കൈ കെട്ടിരിക്കുന്നേ?
HMT.
അതും നോക്കാതെ പറയാൻ കഴിയില്ലല്ലേ, ഓർമ്മശക്തി തീരെ കുറവാണല്ലോ. എത്ര മണിക്കാണ് അന്നേ ദിവസം പ്രതിയുടെ കൂടെ പൂവള്ളി എന്ന് വീട്ടിൽ പോയത്?
8.
7 ഞാൻ പറയും. കാരണം നിങ്ങൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ കറണ്ട് ഉണ്ടായിരുന്നു. ആ ഭാഗങ്ങളിൽ 7:30 തൊട്ട് 8 മണി വരെയാണ് കറണ്ട് കട്ട്. കൃത്യം 7:30 അന്ന് കറണ്ട് പോയി നിങ്ങൾ ഇറങ്ങാൻ നേരത്ത്. ശരിയല്ലേ?
ഓർമ്മ കാണില്ല, പ്രായം കൂടി വരികയല്ലേ. വലിയ ചന്ദനാദി മറക്കണ്ട. മകളുടെ വിവാഹത്തിന് നിങ്ങൾ പ്രതിയോട് കുറച്ച് പണം ചോദിച്ചിരുന്നു. നിങ്ങൾ പ്രതീക്ഷിച്ച തുക കിട്ടിയില്ലെന്ന് മാത്രമല്ല, തന്നത് തീരെ കുറഞ്ഞും പോയി. സ്വാഭാവികമായും നിങ്ങൾക്ക് ദേഷ്യം വന്നു. പക്ഷേ ആപദ്ബാന്ധവനായി പവിത്രൻ എന്ന ചിട്ടിക്കമ്പനി ഉടമ 50,000 രൂപ തന്ന് നിങ്ങളെ സഹായിച്ചു. എന്താ നേരെ ശരിയല്ലേ? പക്ഷേ നിങ്ങൾ MK Menon എന്ന മനുഷ്യനെ മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. വളരെയേറെ ദുർച്ചെലവുകളുള്ള നിങ്ങളുടെ കയ്യിൽ പണം തന്നയച്ചാൽ അത് വീട്ടിലെത്തിയില്ലെങ്കിലോ എന്ന് ഭയന്ന അദ്ദേഹം നിങ്ങളുടെ മകളുടെ വിവാഹത്തിനാവശ്യമായ ആഭരണങ്ങളും വസ്ത്രങ്ങളും നേരത്തെ വീട്ടിലെത്തിച്ചിരുന്നു എന്നുള്ള വിവരം നിങ്ങൾ അറിയുന്നത് വളരെ വൈകിയാണ്. പക്ഷെ അപ്പോഴേക്കും നിങ്ങൾ മണപ്പള്ളി പവിത്രന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണത്തിനുള്ള പ്രത്യുപകാരം ചെയ്ത് കഴിഞ്ഞിരുന്നു. ആ പ്രത്യുപകാരമാണ് MK മേനോനെ ഈ കേസിൽ പ്രതിയാക്കിയത്. ശരിയല്ലേ? നിങ്ങളാണ് ആ കയ്യുറ പൂവള്ളി എന്ന വീട്ടിൽ കൊണ്ടിട്ടത്. ചെയ്തുപോയ അവിവേകത്തിന്റെ കുറ്റബോധമാണ് നിങ്ങളുടെ മനസ്സ് മുഴുവൻ. ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ രാമനായരെ? ഒരു തരത്തിൽ നിങ്ങൾ നിരപരാധിയാണ്. പവിത്രന്റെ ഉദ്ദേശം പൂർണ്ണമായും നിങ്ങൾക്കറിയില്ലായിരുന്നു. പറയും, സത്യം ഞാൻ പറഞ്ഞതല്ലേ?
Objection your honour. Defence counsel is intimidating the witness.
I may be excused your honour. സാക്ഷി അനുഭവിക്കുന്ന മാനസിക പീഡനത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. May I?
Yes, you may proceed.
Thank you your honour. ഒരുപാട് കാലം കോടതിയിലും വക്കീൽ ഓഫീസിലും കഴിച്ചുകൂട്ടിയ നിങ്ങൾ ഒരു സാധാ പോലീസ് സാക്ഷിയുടെ നിലയിലേക്ക് തരം താഴരുത് രാമനായരെ.
സാർ പറഞ്ഞതെല്ലാം സത്യമാണ് സാർ, സത്യമാണ് sir.
That's all your honour.
സ്ഥലം സർക്കിൾ ഇൻസ്പെക്ടർ അന്വേഷിക്കേണ്ടിയിരുന്ന ഒരു കൊലപാതക കേസ് SP ആയ താങ്കൾ നേരിട്ട് അന്വേഷിക്കാൻ തീരുമാനിച്ചതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഉന്നതങ്ങളിൽ നിന്നുള്ളൊരു സ്പെഷ്യൽ ഓർഡർ, അല്ലെങ്കിൽ പബ്ലിക്കിന്റെ ഇടയിൽ ഒരു ഇഷ്യൂ ആയി മാറിക്കഴിഞ്ഞിട്ടുള്ള the most controversial case, അങ്ങനെയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ.
ഞാൻ ചാർജ് എടുത്തതിന് ശേഷമുണ്ടായ ആദ്യത്തെ മർഡർ കേസാണിത്. അതിന്റെ പിന്നിലെ കുറ്റവാളി രക്ഷപ്പെട്ടുകൂടാന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു.
തികച്ചും ഔദ്യോഗികമായ താല്പര്യം. നാടൻ പ്രയോഗമുണ്ട്, ഉണ്ട ചോറിന് നന്ദി കാണിക്കുക, അതാണ് ലൈൻ. സമൂഹത്തിനോടും സർക്കാരിനോടുമുള്ള കമ്മിറ്റ്മെന്റ്, I appreciate that. അല്ലാതെ മണപ്പള്ളി പവിത്രൻ എന്ന സ്വന്തം ചേട്ടനും താങ്കൾക്കും MK മേനോനോടും മകൻ ഇന്ദുചൂടനോടുമുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി തൊപ്പിയും ബെൽറ്റും മുറുക്കി ഇറങ്ങിയതല്ല.
ഈ പോലീസ് ഡോഗ് സ്ക്വാഡ് റിപ്പോർട്ടിൽ മാറഞ്ചേരി എന്ന വീട്ടിലേക്ക് കയറി ചെന്ന പോലീസ് സ്നിഫർ ഡോഗ് റോസി ആദ്യം കയറി ചെന്നത് ആ വീട്ടിന്റെ ഔട്ട് ഹൗസിലേക്കാണെന്ന് പറയുന്നുണ്ടല്ലോ. താങ്കളുടെ റിപ്പോർട്ടിൽ അത് കാണുന്നില്ല. മറന്നുപോയതാണോ അതോ വിഴുങ്ങിയതോ? കാരണം രാമൻ നായർ, അതായത് PW2 താമസിക്കുന്നത് പത്തായപ്പുര എന്ന് വിളിക്കുന്ന ആ ഔട്ട് ഹൗസിലാണ്. രാമൻ നായർ PW2 ഈ കോടതി മുമ്പാകെ ബോധിപ്പിച്ചു കഴിഞ്ഞു. പവിത്രൻ, അതായത് നിങ്ങളുടെ ചേട്ടൻ പറഞ്ഞതിൻ പ്രകാരമാണ് ആ ഗ്ലൗസ് അവിടെ കൊണ്ടിട്ടതെന്ന്. ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യവും. മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും. Mister Superintendent of Police, shall I remind you something? It is quite unbecoming an officer. I pity you for the dirty game you have played in this case, that of a manipulator. A police officer is supposed to be the watchdog of justice and a servant of the society. But instead, you behaved like a barking mad dog to wreak vengeance against your family enemy, a law-abiding citizen and an ex-judicial officer who always gave predominant consideration for his office than any personal relationship or any personal bondage. By incriminating such a pious and loyal soul, you have proved that you are ashamed to the total police force of the country, Your Honor. That's all.